മോളെ ഐഷു, എഴുന്നേറ്റില്ലേ എൻ്റെ കുട്ടി? എഴുന്നേറ്റച്ചാ. എന്താ മോളെ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല അച്ഛാ, അച്ഛന് തോന്നിയതാവും. ഞാൻ പോട്ടെ അച്ഛാ, ഇപ്പോൾ തന്നെ നേരം വൈകി. 8 മണിയാവുമ്പോഴേക്കും ഞാൻ വരാം. അവൾ അച്ഛനോട് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു ഇടവഴിയിലൂടെ നടന്നു. പിന്നെ അവൾ ഇത്രയും നേരം പിടിച്ചു നിർത്തിയ കണ്ണുനീർ ഒഴുക്കിവിട്ടു. ഇവളാണ് ഐശ്വര്യ എന്ന ഐഷു, ദേവൻ്റെയും അനിതയുടെയും ഒരേ ഒരു മകൾ. ചെറുപ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട ഇവൾക്ക് താങ്ങായി നിന്നത് അച്ഛൻ ദേവനായിരുന്നു. ഐഷു 8-ൽ പഠിക്കുമ്പോഴാണ് ദേവനെ ആക്സിഡന്റ് രൂപത്തിൽ തളർത്തിയത്. പിന്നീട് അങ്ങോട്ട് ഐഷു നാട്ടുകാരുടെ സഹായം കൊണ്ട് +2 വരെ പോയി. പിന്നെ തുടർന്ന് പഠിക്കാനാവാതെ അവൾ വീട്ടുപണികൾ ചെയ്തും ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടയിലാണ് ദേവന് ക്യാൻസർ എന്ന രോഗം പിടികൂടിയത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ്റെ പണത്തിന് വേണ്ടി വീടിന് പേരിൽ ലോൺ എടുത്തു. എന്നാൽ അത് തിരിച്ചടക്കാനുള്ള ദിവസം അടുത്തു. ഇനിയും ഒരു മാസം വരെ പണം തിരിച്ചടക്കാനുള്ള സമയമുള്ളൂ. എന്നാൽ എങ്ങനെയെന്നുള്ള ചോദ്യം അവളുടെ ഉള്ളിൽ അലയടിച്ചു. ഓരോന്നാലോചിച്ച് അവൾ രമചേച്ചിയുടെ വീട്ടിലെത്തി. എന്താടി പെണ്ണെ നീ നേരം വൈകിയത്? ഇനിയും ഇങ്ങനെ തുടർന്നാ നീ വരണമെന്നില്ല. അയ്യോ മാഡം, അങ്ങനെ പറയരുത്. ഇവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതില്ലാതെയാക്കരുത്. ഞാൻ ഇനി മുതൽ നേരത്തെ വന്നോളാം. എന്നാ നിനക്ക് കൊള്ളാം. രമ പോയതും അവൾ വേഗം ചായ ഉണ്ടാക്കി ഹാളിലേക്ക് നടന്നു. പിന്നെ അടുക്കള പണിയെല്ലാം വൃത്തിയോടുകൂടി ചെയ്തു തീർത്തു. അവിടെ നിന്ന് ഇറങ്ങി വേഗം വീട്ടിലേക്ക് പോന്നു. അച്ഛാ, ദാ കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കഴിക്കാം. മോളെ, ദിവാകരൻ വന്നിരുന്നു. പണം അടുത്ത ആഴ്ച കിട്ടണമെന്നാ പറയുന്നത്. മോളെ, ഞാൻ വരുത്തി വെച്ച കടം എല്ലാം മോൾക്കൊരു ബാധ്യതയായി അല്ലേ? അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് നോക്കട്ടെ. ഇപ്പോൾ അച്ഛൻ ഈ കഞ്ഞി കുടിച്ചിട്ട് വേഗം ഈ മരുന്ന് കഴിക്കാൻ നോക്ക്. എന്തിനാ മോളെ ഈ മരുന്നെല്ലാം കാശ് കൊടുത്ത് വാങ്ങുന്നത്? ഇതിനെല്ലാം നല്ല പൈസയാകില്ലേ? പിന്നെ മരുന്ന് കഴിക്കാതെ കിടക്കാനാണോ അച്ഛൻ്റെ ഉദ്ദേശം? അച്ഛനറിയോ, എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ഈ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛനെ ഞാൻ നോക്കണ്ടേ? പറ. അതുകൊണ്ട് അച്ഛൻ ഒന്നും ഓർത്ത് വിഷമിക്കാതെ കിടക്കാൻ നോക്ക്. ഞാൻ പശുക്കളെ പോയി കെട്ടിയിട്ട് വരാം. അവൾ അച്ഛൻ്റെ കണ്ണുനീർ തുടച്ചു മാറ്റി മുറിവിട്ട് ഇറങ്ങി. പിന്നെ പിന്നാമ്പുറത്തേക്ക് പോയിരുന്നു. എൻ്റെ ഈശ്വര, ഇനി എന്തു ചെയ്യും? എല്ലാ കടങ്ങളും എങ്ങനെ വീട്ടും? ഒരു വഴിയും മുമ്പിലില്ലല്ലോ. അച്ഛൻ്റെ ചികിത്സക്ക് പണം എങ്ങനെ ഉണ്ടാക്കും? ഓരോന്നോർക്കുമ്പോൾ തല പെരുകയാണ്. എന്തായാലും വൈകിട്ട് അമ്പലത്തിൽ പോകണം. എല്ലാ സങ്കടങ്ങളും ഏറ്റു പറയണം. പിന്നെ എല്ലാം നടക്കുന്ന പോലെ. നേരം വൈകിയതും അവൾ ധാവണി ചുറ്റി അച്ഛനോട് പറഞ്ഞ് അമ്പലത്തിലേക്ക് നടന്നു. പരിചയമുള്ളവരോടെല്ലാം ചിരിയിലൊതുക്കി. ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ എല്ലാം പറഞ്ഞു തീർത്തു. പിന്നെ അവൾ ആരെയും നോക്കാതെ അവിടെ നിന്നും വീട്ടിലേക്ക് നടന്നു. എന്നാൽ അവളെ വീക്ഷിക്കുന്ന രണ്ടു ജോഡി കണ്ണുകളെ കാണാതെ.
ഐഷു വീട്ടിലെത്തുമ്പോഴേക്കും നേരം ഇരുട്ടിയിരുന്നു. എന്നാൽ അവളുടെ ബാക്കിൽ ഫോളോ ചെയ്തു വന്ന കാറിനെ അവൾ കണ്ടില്ല. എന്താ മോളെ നേരം വൈകിയത്? ഞാൻ പേടിച്ചു പോയി കുട്ടിയെ. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു അച്ഛാ, അതുകൊണ്ടാ ഇറങ്ങാൻ വൈകിയത്. വരുമ്പോൾ ആരെങ്കിലും ഇങ്ങോട്ടുണ്ടായിരുന്നോ മോളെ? ഉണ്ടായിരുന്നു അച്ഛാ, പക്ഷേ ആരെയും ഞാൻ നോക്കാൻ നിന്നില്ല. അതെന്താ മോളെ? ഇപ്പോൾ നാട്ടുകാർക്കെല്ലാം എന്നെ പേടിയാ അച്ഛാ, കടം ചോദിക്കുമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാനൊരു ചിരി മാത്രം സമ്മാനിച്ച് ഇങ്ങോട്ട് പോന്നു. എൻ്റെ കുട്ടി കുറേ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? അതൊന്നും ഓർത്ത് എൻ്റെ അച്ഛൻ സങ്കടപ്പെടാൻ നിൽക്കണ്ട. ഞാൻ പോയി കഴിക്കാനുള്ളത് എടുത്തു വെക്കാം. അവൾ അച്ഛന് അമ്പലത്തിൽ നിന്നും കിട്ടിയ പ്രസാദം നെറ്റിയിൽ ചാർത്തി അടുക്കള വശത്തേക്ക് നടന്നു. പിന്നെ അച്ഛനുള്ള ആഹാരവും എടുത്ത് റൂമിലേക്ക് വന്ന് അച്ഛനെ കഴിപ്പിച്ച് മരുന്നും കൊടുത്തു. പിന്നെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അച്ഛന് കൊടുത്ത ബാക്കി ചോറ് അവൾ മുളക് ചമ്മന്തിയും കൂട്ടി കഴിച്ച് അവൾ അവളുടെ ചെറിയ മുറിയിലേക്ക് നടന്നു. കടങ്ങളുടെ കാര്യമോർത്ത് കിടന്ന് അവളെ നിദ്രാദേവി പോലും തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് അവൾ എഴുന്നേറ്റ് പിന്നാമ്പുറത്തെ തിണ്ണയിൽ ചെന്നിരുന്ന് ആകാശത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ എപ്പോഴോ അവൾ നിദ്രയിലേക്ക് വീണു. പശുവിൻ്റെ കരച്ചിൽ കേട്ടാണ് അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റത്. പിന്നെ വേഗം അച്ഛനെ ചെന്ന് നോക്കി. അച്ഛൻ ഉറങ്ങാന്ന് കണ്ടതും ശല്യപ്പെടുത്താതെ അവൾ അടിഞ്ഞു നിന്ന മുടിയെല്ലാം വാരിക്കെട്ടി തൊഴുത്തിലേക്ക് നടന്നു. രണ്ട് ചെറിയ പശുക്കൾ, അവർക്ക് ആവശ്യമായ പുല്ല് ഇട്ടുകൊടുത്ത് അവൾ വേഗം കുളിച്ചു മാറി. അച്ഛനുള്ള ചായയും കൊടുത്ത് രമചേച്ചിയുടെ വീട്ടിലേക്ക് നടന്നു. ചേച്ചി, നീ വന്നോ? വേഗം ചായ കൊണ്ട് ഹാളിലേക്ക് വാ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ശരി ചേച്ചി. ഐഷു വേഗം ചായ റെഡിയാക്കി രമചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി, താ ചായ. എന്താ ചേച്ചി പറയാനുണ്ടെന്ന് പറഞ്ഞത്? അത് ഞാൻ കുറച്ച് ദിവസമായി മകളുടെ വീട്ടിൽ പോവാ. ഒരു മാസം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. അതുകൊണ്ട് നാളെ മുതൽ ജോലിക്ക് വരണ്ട, ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി. ഇതും പറഞ്ഞ് അവർ എഴുന്നേറ്റ് പോയതും അവൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. പിന്നെ അവൾ ഓരോന്നാലോചിച്ച് ജോലി ചെയ്ത് തീർത്തു. ഇടവഴിയിലൂടെ നടന്നു. പെട്ടെന്നൊരാൾ മുമ്പിലേക്ക് ചാടി വീണതും അവൾ ഞെട്ടി പുറകോട്ട് നീങ്ങു. എന്താ മോളെ, എന്നെ അറിയോ? ദിവാകരൻ ചേട്ടാ, ഞാൻ പെട്ടെന്ന് തന്നു തീർത്തോളാം, എനിക്ക് കുറച്ച് സമയം കൂടി തരണം. മോളെ, ഇത് നീ കുറേ നാളായി പറയുന്നു, എനിക്ക് ഇന്ന് കിട്ടണം പണം. ചേട്ടാ, അത് മോളൊന്നും വിചാരിക്കരുത്, നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന മാല ഞാൻ ഇങ്ങോട്ട് എടുക്കാം. അതും പറഞ്ഞ് അയാൾ അവളുടെ കഴുത്തിലെ മാല തലവഴി ഊരി. എന്നിട്ട് അവളെ നോക്കാതെ അയാൾ പോയി. അവൾ തൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന കഴുത്തിലേക്കും അയാൾ പോകുന്നതും നോക്കി നിന്നു. പിന്നെ അവൾ കണ്ണു തുടച്ച് അവൾ വീടിൻ്റെ സൈഡിലുള്ള അമ്മയുടെ കുഴിമാടത്തിൻ്റെ അടുത്തേക്ക് നടന്നു. അമ്മേ, എന്നെയും അച്ഛനെയും അമ്മക്കൊപ്പം കൊണ്ടുപോകായിരുന്നില്ലേ?
അപ്പോൾ ഞാനിങ്ങനെ വേദനിക്കില്ലായിരുന്നു. വയ്യ അമ്മേ, മതിയായി ഈ ജീവിതം. ഒറ്റക്ക ഞാൻ, ആരും സഹായത്തിനില്ലാതെ. ഇനി ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും അധികം വൈകാതെ. അപ്പോൾ ഞാൻ വയ്യാത്ത അച്ഛനെയും കൊണ്ട് എങ്ങോട്ട് പോകും? പിന്നെ അമ്മയെ വിട്ട് ഇവിടെ നിന്നും പോകാൻ പറ്റുമോ എനിക്കും അച്ഛനും? ഒരു വഴിയും മുമ്പിൽ തെളിയുന്നില്ല. ഉള്ള വരുമാനമാർഗവും പോയി. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അച്ഛൻ ചുമക്കുന്ന ശബ്ദം കേട്ടതും അവൾ വേഗം കണ്ണുകൾ തുടച്ച് അകത്തേക്ക് നടന്നു. അച്ഛാ, മോള് വന്നോ? എന്താ അച്ഛാ ചുമ ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോ. അറിയില്ല കുട്ടി, പിന്നെ ഈ ചുമ ഒന്നും കാര്യാക്കണ്ട. മോളെ ഐഷു, ആരോ വിളിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഞാൻ ചെന്ന് നോക്കട്ടെ അച്ഛാ. മീന ചേച്ചിയാണെന്ന് തോന്നുന്നു. മീന ചേച്ചി, എന്താ വിശേഷം? സുഖം മോളെ. എന്താ ചേച്ചിയൊക്കെ ഈ വഴിക്ക്? അത് മോളെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ഇന്നലെ ഒരു കൂട്ടർ വീട്ടുജോലിക്ക് ആളെ ചോദിച്ചു വന്നിരുന്നു. പെട്ടെന്ന് മോളുടെ മുഖമാണ് ഓർമ്മ വന്നത്. പിന്നെ അവർ വലിയ കാശുകാരാ. മോൾക്ക് അവിടേക്ക് പോകാൻ പറ്റുമോ? പറ്റും ചേച്ചി, ഞാൻ അങ്ങോട്ട് പൊക്കോണ്ട്. എന്നാൽ ഞാൻ അവരോട് പറയാം മോളെ. ശരി ശരി, ഒത്തിരി നന്ദിയുണ്ട് ചേച്ചി. ശരി മോളെ, കുട്ടികൾ നോക്കിയിരിക്കുന്നുണ്ടാവും, ഞാൻ പോട്ടെ. അവർ പോയതും അവൾ ആശ്വാസത്താൽ നിന്നു. ഇനി തന്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്നും അറിയാതെ. രമചേച്ചി പോയതും അവൾ വേഗം അച്ഛന്റെ അടുത്തേക്ക് നടന്നു. അച്ഛാ. ആരാ മോളെ വന്നത്? രമചേച്ചി തന്നെയാ. വീട്ടുജോലിക്ക് ഒരാളെ വേണം. അപ്പോൾ എനിക്ക് പറ്റുമെന്നറിയാൻ വന്നതാ. എന്നിട്ട് മോളെന്ത് പറഞ്ഞു? വരാന്ന് പറഞ്ഞു. വലിയ വീട്ടുകാരാണെന്നാ പറഞ്ഞേ. എന്റെ കുട്ടിയുടെ ജീവിതം ഈ അച്ഛൻ കാരണം നശിച്ചൂലേ? അച്ഛൻ ഇനി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എനിക്ക് എന്റെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. അച്ഛന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാനും ഒരു മടിയുമില്ല. പിന്നെ ഇതോർത്ത് വിഷമിക്കാതെ അച്ഛൻ മരുന്ന് കഴിച്ച് കിടക്കാൻ നോക്ക്. ഞാൻ പശുവിനുള്ള പുല്ലരിഞ്ഞുകൊണ്ട് വരട്ടെ. അവൾ വേഗം അച്ഛന് മരുന്ന് കൊടുത്ത് വയലിന്റെ അടുത്തുള്ള പറമ്പിലേക്ക് നടന്നു. പശുവിനുള്ള പുല്ലരിഞ്ഞ് അവൾ അത് കെട്ടി തലയിൽ വെച്ച് വീട്ടിലേക്ക് നടന്നു. പശുവിന് കഴിക്കാനുള്ള പുല്ലിട്ട് കൊടുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നപ്പോഴാണ് ഒരു കാർ വന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിന്നത്. എന്റെ കൃഷ്ണ, ബാങ്കിൽ നിന്നാണാവോ? അവർ അച്ഛനെ കണ്ടാൽ ശരിയാവില്ല. ഈ വീട് ജപ്തി ചെയ്യുന്ന അറിഞ്ഞാൽ അച്ഛന് വിഷമാവും. അവൾ വേഗം നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചു മാറ്റി മുമ്പിലേക്ക് നടന്നു. കാറിൽ നിന്നും 50-55 പ്രായമുള്ള ഒരാൾ ഇറങ്ങി വന്നു. തൊട്ടുപുറകെ ഒരു സ്ത്രീയും. അവരെ കണ്ടതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി നിന്നു. മോളെ, ഞങ്ങളെ മനസ്സിലായോ? ഇല്ല, ആരാ? ഞങ്ങൾ മോളുടെ അച്ഛനെ കാണാൻ വന്നതാ. അച്ഛനെയോ? സംശയിക്കണ്ട, ഞങ്ങൾ ബാങ്കിൽ നിന്നുമല്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം. മോളെ ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെയാ മോളെക്കുറിച്ച് അന്വേഷിച്ചത്. എന്നെയോ? എന്തിന്? അത് അച്ഛനോട് പറഞ്ഞോണ്ട്. ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? വരൂ.
വാ സുരേഷേട്ടാ. അവരെ രണ്ടുപേരെയും അച്ഛൻ്റെ റൂമിലേക്കാക്കി കൊടുത്തു. മോളെ, ഇവർ ആരാ? ഞങ്ങൾ ദേവേട്ടനെ കാണാൻ വന്നതാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, സുരേഷ് പറഞ്ഞു. മോളെ, ഇവർക്ക് കുടിക്കാനെടുക്ക്. ശരി അച്ഛാ. അവൾ വേഗം അവിടെ നിന്നും പോയി കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവന്ന് ഉള്ളിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് അടുത്ത വീട്ടിലെ നീന ചേച്ചി അവളെ വിളിച്ചത്. മോളെ. എന്താ ലീന ചേച്ചി? അവർ എന്താ ഇവിടെ? ആരുടെ കാര്യമാ ചേച്ചി പറയുന്നേ? നിന്റെ വീട്ടിലേക്ക് വന്നവരുടെ. അത് അച്ഛനെ കാണാൻ വന്നതാ. അല്ല, അച്ഛൻ കടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ? ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞത്? മോളെ, നിനക്ക് അവരെ മനസ്സിലായില്ലേ? അവരാണ് ദേവമടകർ. എൻ്റെ ഈശ്വര, ആ നാലും കൂടിയ വഴിയിലെ ആ വലിയ കൊട്ടാരം പോലെയുള്ള വീട്ടിലെയോ? അതേ മോളെ, അതുകൊണ്ടാണ് ചോദിച്ചേ, അവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ടോ അച്ഛൻ? അറിയില്ലേ ചേച്ചി. ഉണ്ടായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടാവും വന്നിരിക്കുന്നത്. മോളെ, എന്നിട്ട് ഇവരുടെ വീട്ടിലെ പണിക്ക് മോളെ പോകുന്നുണ്ടോ? ചേച്ചി എന്താ ഈ പറയുന്നേ? മോളെ, രമ പറഞ്ഞിരുന്നു ഈ വീട്ടുകാർ വീട്ടുജോലിക്കായി ഒരാളെ അന്വേഷിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. അവർ മോളെ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ വീട്ടിലേക്കാണോ ജോലിക്ക് പോകേണ്ടേ? അത് ചിലപ്പോൾ പറയാൻ വന്നതാവും. മോളെന്താ ആലോചിക്കുന്നേ? അവർക്കെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. ചേച്ചി, അവിടെ പാലുണ്ടോ? ആ ഉണ്ട്, ഇപ്പോൾ തരാം. ശരി ചേച്ചി, അവർ പോയിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ശരി മോളെ. ഐഷു വേഗം പാൽ ചായ ഉണ്ടാക്കി വേഗം അവർ ഇരിക്കുന്ന റൂമിലേക്ക് നടന്നു. മാഡം ചായ. അവർ രണ്ടാളും വേഗം ചായ കുടിച്ച് ഐഷുവിൻ്റെ തലയിൽ തലോടി. മോളെ പോട്ടെ, പിന്നെ അച്ഛനോട് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പറയും മോളോട്. ആ അച്ഛനും അമ്മയും ഇറങ്ങിപ്പോകുന്നതും അവൾ നോക്കി നിന്നു. അച്ഛാ, അവർ എന്തിനാ വന്നത്? അത് മോളെ, അവരുടെ മോനെ കൊടുക്കുമെന്ന് അറിയാൻ വന്നതാ. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ? തമാശ പറയാതെ കാര്യം പറയച്ചാ. അവർ വന്നത് മോളെ ചോദിച്ചുകൊണ്ടാ, അവർക്ക് വേറെ ഒന്നും വേണ്ടാന്ന്. മോളെ അമ്പലത്തിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടു വന്നതാ. നല്ല കൂട്ടരാ ഇവർ. മോളെന്ത് പറയുന്നു? അച്ഛാ, നമുക്ക് കുറേ കടങ്ങളെല്ലാം ഉണ്ട്, അതവർ വീട്ടുന്നാ പറയുന്നേ. മോളെന്ത് പറയുന്നു? അച്ഛാ, നമുക്ക് ഓർക്കാൻ പറ്റാത്ത ബന്ധാണ്, അതുകൊണ്ട് വേണ്ട, അവർക്ക് ഞാൻ ചേരില്ല. മോള് പറഞ്ഞത് ശരിയാ, അവർ വലിയ ആളുകളാണ്, പിന്നെ നല്ല പഠിച്ച് വിവരമുള്ള ആളുകൾ. അവിടേക്ക് മോള് പോയാൽ ശരിയാവില്ല. പിന്നെ നമുക്കൊന്ന് അന്വേഷിക്കാം, നല്ലതാണെങ്കിൽ മോൾ രക്ഷപ്പെട്ടാലോ. മോളൊന്ന് വേണുവിനോട് ഇങ്ങ് വരാൻ പറയൂ. ശരി അച്ഛാ. അവൾ അവിടെ നിന്നും നേരെ പോയത് നീന ചേച്ചിയുടെ അടുത്തേക്കാണ്. ആ മോളെ, അവർ പോയോ? പോയി ചേച്ചി. എന്തിനാ അവർ വന്നത്? അവൾ അച്ഛൻ പറഞ്ഞതെല്ലാം അവരോട് പറഞ്ഞു. എൻ്റെ ഈശ്വരാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരെപ്പോലുള്ള ആളുകൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നു.
എനിക്കും ചേച്ചി. പിന്നെ ചേച്ചി വേണുചേട്ടനോട് വീട്ടിലേക്കൊന്ന് വരാൻ പറയൂ. അച്ഛൻ പറഞ്ഞതാണ്. ഞാൻ പറയാം മോളെ. ആള് കവലയിൽ പോയതാ, ചിലപ്പോൾ രാത്രിയാവും വരാൻ. പിന്നെ നല്ല ബന്ധമാണെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. അങ്ങനെങ്കിലും മോൾക്ക് നല്ല ജീവിതം കിട്ടട്ടെ. വേണുവേട്ടനോട് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പറയാം. ശരി ചേച്ചി. അവൾ അവിടെ നിന്നും വീട്ടിലേക്ക് നടന്നു. ഈ സമയം കാശി അവന്റെ റൂമിലെ സാധനങ്ങളെല്ലാം എറിഞ്ഞു പൊട്ടിച്ചു. ശബ്ദം കേട്ട് അച്ഛനും അമ്മയും അവന്റെ അടുത്തേക്ക് ഓടി.